Hello and welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുന്നത് സൺസ്ക്രീൻ എപ്പോഴൊക്കെ യൂസ് ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ പലർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് നമ്മൾ വെയിലുള്ളപ്പോൾ മാത്രമാണ് സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടതെന്ന്. എന്നാൽ അങ്ങനെയല്ല, വെയിലില്ലാത്ത സമയത്തും എല്ലാ കാലാവസ്ഥയിലും നമ്മൾ ഉപയോഗിക്കണം. അതുമാത്രമല്ല, ഇത് നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോഴും യൂസ് ചെയ്യേണ്ട ഒന്നും കൂടെയാണ് കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ മാത്രമല്ല യൂസ് ചെയ്യേണ്ടത്. ഈ ഒരു സൺസ്ക്രീൻ നമ്മൾ സണ്ണിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് അടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ പോയിന്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ വെയിൽ കൊള്ളുന്നത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. വൈറ്റമിൻ ഡി ഒക്കെ കിട്ടുന്നത് വെയിൽ കൊള്ളുമ്പോഴാണ്. പക്ഷേ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ വെയിൽ കൊള്ളുമ്പോൾ സൂര്യനിൽ നിന്ന് വരുന്ന അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ സ്കിന്നിനെ വല്ലാതെ ഡാമേജ് ആക്കും. നമ്മുടെ സ്കിന്നിൽ കറുത്ത പാടുകൾ വരാനും മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനും അതുപോലെ തന്നെ നമുക്ക് കരിമംഗല്യം പോലത്തെ അവസ്ഥകൾ വരാനും ഒക്കെ ഇത് കാരണമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുറത്ത് പോകുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് ഇതുപോലെയുള്ള യു വി പ്രൊട്ടക്ഷൻ തരാൻ വേണ്ടിയിട്ട് സഹായിക്കും. യു വി പ്രൊട്ടക്ഷൻ തരുന്നതിൻ്റെ കൂടെ ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നുണ്ട്. അടുത്തതായിട്ടുള്ളത്, നമ്മൾ കൂടുതലായിട്ട് വെയിൽ കൊള്ളുന്ന സമയത്ത് വെയിൽ കൊള്ളുമ്പോൾ അൾട്രാ വയലറ്റ് രശ്മികൾ നമ്മുടെ ചർമ്മത്തിലുള്ള ഡി എൻ എയെ നശിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു കേടുപാടുകൾ കൂടുതലായിട്ട് വരുമ്പോൾ സ്കിൻ ക്യാൻസർ പോലെയുള്ള അവസ്ഥകളും ഉണ്ടാവും. അതുകൊണ്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് യു വി എക്സ്പോഷർ കുറയ്ക്കാനും അതുവഴി നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇനി മൂന്നാമത്തെ പോയിന്റ്, നമ്മളിങ്ങനെ കൂടുതലായിട്ട് വെയിൽ കൊള്ളുമ്പം ഈ ഒരു യു വി എക്സ്പോഷർ കാരണം നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് ചുളിവുകൾ വരാനും കരിവാളിപ്പ് വരാനും കരിമംഗല്യം പോലത്തെ ഓരോ സ്പോട്ട് വരാനും ഒക്കെ കാരണമാകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് നമുക്ക് ആൻറ്റി ഏജിങ്ങിനൊക്കെ ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും സ്കിന്നിലുള്ള പാടുകളും കരിവാളിപ്പും ഒക്കെ കുറയ്ക്കാൻ സഹായിക്കും. ഇനി അടുത്ത പോയിന്റ്, സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ നമ്മൾ പുറത്തു പോകുന്നത് നമ്മുടെ സ്കിന്ന് ബേൺ ആവാൻ, അതായത് സൺ ബേൺ ഉണ്ടാവാൻ കാരണമാകും. ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള സൺ ബേൺ ആണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഇത് തടിപ്പ് അല്ലെങ്കിൽ നിറം മങ്ങൽ, ചൊറിച്ചിൽ, ചുവന്ന പാട് പോലെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള സൺ ബേൺ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് ആയിട്ടുള്ള പോയിന്റ്, നമ്മൾ കൂടുതലായിട്ട് വെയിൽ കൊള്ളുമ്പം ഇത് നമ്മുടെ സ്കിന്നിൽ മെലാസ്മയും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ടാക്കും. നമ്മളിപ്പോൾ പറയുന്ന കരിമംഗല്യം പോലത്തെ അല്ലെങ്കിൽ ബ്രൗൺ കളറിലൊക്കെ ആയിട്ടുള്ള ഓരോ സ്പോട്ടുകൾ ഉണ്ടാകും. കൂടുതലും പ്രായം കൂടിയവരിലാണ് ഇത് കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ ഇങ്ങനെ സണ്ണിൻ്റെ എക്സ്പോഷർ കൊണ്ടിട്ട് സ്കിന്നിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടാണ് അങ്ങനെ പ്രായമാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് അത് എടുത്തറിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളത് ട്രീറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളും നമ്മൾ കൂടുതലായിട്ട് വെയിൽ കൊള്ളുമ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അതിനൊക്കെയാണ് സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
നിങ്ങൾ പുറത്തൊക്കെ പോകുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ടെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. മുഖക്കുരുവൊക്കെ വരാൻ ചാൻസ് ഉള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ അവർ ജെൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.